You can sleep home.
You can you can sleep home. Thank you so much.
Uh-huh.
Yeah. പിണക്കോ? ഏ പിണക്കോ? വെറുതെ അല്ലേ? പിണങ്ങണ്ട പിണങ്ങണ്ട. അവൻ വെള്ളത്തിൽ കളിക്കാണ്. പോടാ പോടാ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കട്ടിലിൽ നിന്ന് എണീറ്റ് കിടന്നു. അല്ല, കട്ടിലിൽ നിന്ന് എണീച്ചു, പല്ലേച്ചു, കുളിച്ചില്ല. അതുകൊണ്ട് ഇവിടെ വീണ്ടും ഇന്നലത്തേൻ്റെ ബാക്കി നൂഡിൽസ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മസാല, വേറെ ടൈപ്പ് മസാല ഉണ്ട്, കറി മസാല, അതെടുത്ത് മിക്സ് ചെയ്ത് രണ്ടുപേർക്കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. രാവിലെ സമയം ഒമ്പത് മണി. Let's go eat eat eat.
Mm, I go, I go, I go.
രാവിലെ തന്നെ നമ്മുടെ ഇവിടെ ബ്രോ വന്ന്. ബ്രോ ഹലോ
Жақсы ма?
ആ
Жақсы ма?
നമുക്ക് കുതിര
I don't know how strong, but he is really faster.
യാ ഇതല്ല ഇവരാണ് കേട്ടോ നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്ത് തന്ന അവരുടെ വീട്, അവരുടെ ഹട്ടാണ് ഇതാ അവിടെ കാണുന്നത്. അവരുടെ യൊട്സുകൾ എന്തോ ചേട്ടൻ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. ചേട്ടൻ തന്നെ ബാഗെല്ലാം കെട്ടി തന്നു. അച്ഛൻ കയറ് വരെ കെട്ടിത്തരുന്നു കേട്ടോ, പാവം. റഹ്മത്ത് റഹ്മത്ത്. അവിടെ മകൻ എന്താ.
Алды осы ма, арты осы ма, немене болып кетті?
ആ
Алды ма, анау арты ма?
thank you Rahmath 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 Rahmath
А, жақсы, жақсы, жақсы. Жолдарың болсын.
മമ്മ മമ്മ റഹ്മത്ത് മമ്മ റഹ്മത്ത് റഹ്മത്ത്.
Thanks so much. Thanks.
അവർ രാവിലെ തന്നെ ആടിനെ മേയ്ക്കാനുള്ള പണികളുമായിട്ടൊക്കെ അവരവരുടെ പണികളുമായിട്ട് നടത്താനായിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ, ഇതാണ് അവരുടെ ഹട്ട്. മൂന്ന് ഹട്ടുണ്ട്. എൻ്റെ ചന്തി വേദനയ്ക്ക് ഒരു ആശ്വാസം കിട്ടാനായിട്ട് നമ്മൾ നടക്കുവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഏരിയയിലെ അവസാനത്തുള്ള ഒരു ഫാർമറിൻ്റെ വീട്. പിന്നെ പത്ത് മുപ്പത് കിലോമീറ്ററോളം മനുഷ്യരൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ്. ദാ ആ കാണുന്ന മരുഭൂമി ഭാഗത്തിലൂടെയാണ് നമുക്കിനി പോകേണ്ടത്. ഇവിടെ എല്ലായിടത്തും മൃഗങ്ങളെയൊക്കെ ഇവർ ഹണ്ട് ചെയ്യും കേട്ടോ. ഹണ്ട് ചെയ്തിട്ട് ഇതുപോലെ അവർ ഉണക്കി സൂക്ഷിക്കും. എന്നിട്ട് അവർ വിൽക്കും, അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപയോഗിക്കും കേട്ടോ. ഈ കാണുന്ന ആ ഈ കാണുന്ന പോത്തിൻ്റെ എന്തിനാണ് ഇവിടുത്തെ ഒരു വാഷ്റൂമാണ്. Where are you going? Hello, hi. നമ്മൾ വീണ്ടും കുതിരയെ കൊണ്ട് ലിഫ്റ്റ് അടിപ്പിച്ചു. ലിഫ്റ്റ് അടിച്ച് കുതിരയിൽ പോവാണ്. Next lift bro, you are ready? Careful, okay. പയ്യെ പോണേ, കയ്യെ കയറണേ. കയറ് സ്ലോലി, വാ, കയറ് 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 കയറ്. Yes. Oh oh, it's okay it's okay it's okay it's okay. Oh ബാ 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 ബാ, കയറ് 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 കയറ്. ഓ കയറ് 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 കയറ്. യാ കയറ്, സ്ലോലി സ്ലോലി. ബാ ആ ബാ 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 ബാ, കയറ് കയറ്. No no.
Oh, it's very hard. Stop. Ba, ah, ah. Ba, ba, ba. Ba, ba. Ah. Ba, ba. Ba, ba. Ba, ba. Oh, കേറാൻ വേണ്ടി. Ba, ba. Ba, ba. Ba, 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 ba. കേറ്, കേറ്. കേറാ. കേറ്, കേറ്. കേറ്, കേറ്, കേറ്. Ah. Yes. Okay, okay, okay. Perfect. Bye bye. Let's go, let's go. <laughs> Oh my God, thank you. എനിക്കിരിക്കാൻ വയ്യ. ആ ഞാൻ ചരിഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. മറ്റേ ചരിഞ്ഞ് നല്ല വേദന ഉണ്ട് ചന്തി. My ass is so painful. Rahmath Rahmath. പുള്ളിക്കാരൻ അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്തേ പോവുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയാണ് അഞ്ച് കിലോമീറ്റർ നടക്കാൻ ഒരു ഒന്നര മണിക്കൂർ എടുക്കും. അപ്പോൾ ആ സമയം നമുക്ക് ലാഭിക്കാമല്ലോ. നൊമാഡ് ആളുകളുടെ ഇതാണ് കേട്ടോ, നമ്മുടെ ഖബറാണ് ആ കാണുന്നത്.
Yeah, it's so beautiful. Uh, full of horse.
പുള്ളിക്കാരൻ നമ്മളൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തു. കുതിര ഇറക്കാൻ വേണ്ടി പോകുന്നു. സെൽഫി എടുക്കണമെന്ന്. വാ വാ ഇങ്ങോട്ട് വാ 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 പയ്യേ പയ്യേ പയ്യെ പയ്യ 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 പയ്യ. ഓ ഓ ഓ സോറി. വാ വാ. ഓ സോറിടാ, സോറി സോറി. അയ്യോ വാ വാ, പേടിക്കണ്ട പേടിക്കണ്ട. ഓക്കെ, പേടിക്കണ്ട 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 പേടിക്കണ്ട. ഓക്കെ, പേടിക്കണ്ട പേടിക്കണ്ട. ഓ സ്ലോലി സ്ലോലി. ഇത് ചർമ്മം കേട്ടോ, അതാണ് പ്രശ്നം. ഓ വാ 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 വാ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. വാ വാ. സോറി. റഹ്മത്ത് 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 സലാം. പുള്ളിക്കാരൻ നമുക്ക് വേണ്ടി പാവം കുറച്ച് കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഇത്രയും ദൂരം പോവേണ്ടതല്ലോ. പുള്ളിക്കാരൻ പറഞ്ഞു നിനക്ക് വേണ്ടി വരണേന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. കുട്ടാ സോറി കേട്ടോ, sorry sorry, love you love you love you love you love you love you love you, sorry കേട്ടോ. ഏ ഇതെറ്റി പിണക്കോ? ഏ പിണക്കോ? ഏ പിണക്കോ? വെറുതെ അല്ലേ? പിണങ്ങണ്ട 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 പിണങ്ങണ്ട. നമ്മൾ സഹായിക്കാൻ വേണ്ടി വന്ന കാറ് വഴിയിലായി. നമ്മൾ അതിനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. വാ പോയി കുടി, ആവശ്യമുള്ള വെള്ളം കുടി കേട്ടോ.
വെള്ളം കണ്ടപ്പോൾ ഫോൺ കണ്ടോ, നല്ല ദാഹമുണ്ട് കേട്ടോ. ഒറ്റ കുടി തന്നെ ഇവന്മാര് നല്ലോണം വെള്ളം കുടിക്കും. പത്ത് പതിനഞ്ച് വെള്ളം കുടി ലിറ്റർ വെള്ളം കുടിക്കും കേട്ടോ. കുടി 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 കുടിയടാ സുന്ദരാ. അവൻ കുടിക്കുന്ന കണ്ടില്ലേ, നല്ല ദാഹമുണ്ട് കേട്ടോ. ഓ കളിക്കാൻ നോക്ക്. കളിക്കുന്ന കേട്ടോ, വെള്ളത്തിയിട്ട് കളിക്കുവാ. സാ ഓക്കെ മതി.
Maybe he will take a shower with your jacket on it.
ആ കുളിച്ച് എൻ്റെ ജാക്കറ്റ് വെള്ളത്തിലായാ. അല്ലാ ഓഹോ ഓഹോ, അത് കുളിക്കണം കേട്ടോ. രാമ രാമ. അവർ നമ്മളെ നേരത്തെ കണ്ട അവർ കുറച്ച് ആൾക്കാർ, അവർ അവരുടെ ആൾക്കാരാണ്. അവർ നമ്മളോട് പറയാൻ നിൻ്റെ വീട്ടിലോ അവരുടെ വീട്ടിലോട്ട് പോകാൻ അങ്ങോട്ടാണ്. അവർ നമ്മളെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് വിളിച്ചു. അവരുടെ നൊമാഡിക് ഹട്ടിലോട്ട് വന്നു. അതാണ് കേട്ടോ. സലാം.
Salam.
അതാണ് കേട്ടോ. ഉള്ളിലോട്ട് കയറട്ടെ. സലാം. Hello. Thank you. Okay, okay. Rahmat. Hello. Hello. <laughs> No, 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 no. അയ്യോ അയ്യോ അയ്യോ. Rahmat.
You already Salam. Salam.
Hello.
You already made cry one kid?
<laughs> I just touched him and he started crying. നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ. അടിപൊളി ഭക്ഷണമല്ല, എല്ലായിടത്തും സെയിം ഇത് തന്നെയാണ്. ഇവരുടെ നല്ല മനോഹരമായിട്ടുള്ള നൈസ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ഗിറ് കേട്ടോ. പുള്ളിക്കാരാണ്. ഹലോ സലാം. ഹലോ ഹലോ ഹലോ. അവിടെ വേറെ ഒരാളുണ്ട്. ഇവിടെ നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Bye bye. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇനി കുതിര എടുത്തോണ്ട് നമ്മൾ പോവാണ്. എന്തു പറ്റി? ഏയ് what? Hello,
Where are you going?
are you afraid of us? എന്തു പറ്റി? പച്ചപ്പുല്ല് കണ്ടപ്പം ഒരു ഇതുമില്ലാതെ വിളി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടി അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മളും കഴിക്കാൻ വേണ്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. Pack up pack up pack up. ഞാൻ അവന് നല്ലതുപോലെ കഴിക്കാൻ വേണ്ടി ഈസി ആയിട്ടാക്കാൻ വേണ്ടി മുകളിൽ കെട്ടി. ഇനി ഇത് അഴിക്കണമല്ലോ പഠിച്ചവനെ. ഓ my God. വാ പോവാം പോവാം, let's go. മതി.
ഭക്ഷണത്തിൻ്റെ റെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു. പുഴ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ട്. ഇന്ന് രാത്രി നമ്മുടെ പ്ലാന് ഒരു പുഴയിൽ പോയിട്ട്, ഒരു പുഴയല്ല ഈ കാണുന്ന പുഴയിൽ തന്നെ ഒരു സൈഡ് പോയിട്ട് ടെൻ്റ് അടിച്ച് കിടക്കാൻ. കണ്ടില്ലേ, നൊമാഡ്സ് ആണ് കേട്ടോ, നാടോടികളാണ്. വണ്ടിയിൽ നമ്മുടെ ടെൻറ്റ് മറ്റേ അവരുടെ ഹട്ടുണ്ടല്ലോ, yurt, അതും കൊണ്ട് പോവാണ്. സമ്മർ കഴിഞ്ഞിട്ട് വിൻ്റർ ആകുമ്പോൾ അവർ സ്ഥലം മാറ്റും. ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, പുഴയുടെ അടുത്തായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം ഇവർ മതിൽ കെട്ടി അവർ അവരുടെ പശുക്കളെയും കന്നുകാലികളെയൊക്കെ വളർത്താൻ വേണ്ടി ആക്കി വെച്ചിരിക്കുന്നതാണ്. അങ്ങനത്തെ കാഴ്ചയാണ് കേട്ടോ. അവിടെ ഒരു yurt നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൊട്ട വെയിൽ, പൊട്ട വെയിലിൻ്റെ അപ്പുറത്ത് നല്ല തണുപ്പ്. ഈ ഭാഗത്തോട്ടൊക്കെ അത്യാവശ്യം നല്ല കുതിരകളുണ്ട് കേട്ടോ. നല്ലതാ, അടിപൊളി വൈറ്റ് കുതിര. ഇവന് ഇവന് കുതിരയെ കാണുമ്പോൾ വിളിയാണ് കേട്ടോ.
And they have baby horses as well.
ചിലപ്പോൾ ഇവൻ വേറെ കുതിരകളൊക്കെ കാണുമ്പോൾ കുറച്ച് മുടയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിൽ കയറി ഇരിപ്പുണ്ട്. ഇവിടുത്തെ വഴി നല്ല മനോഹരമായിട്ടുള്ള വഴി. ഇവിടുത്തെ മലനിരകൾ കണ്ടില്ലേ? ഓ, അവിടെ വെടിവെക്കുന്ന ശബ്ദമാണ് കേട്ടോ. എനിക്കൊന്ന് ഹണ്ട് ചെയ്യുന്നു എന്ന് തോന്നുന്നു ആരോ. വാവ്, ഹണ്ടിങ്ങിൻ്റെ ശബ്ദമാണ് കേട്ടോ. ഇവിടെ നൊമാഡ്സ് ഹണ്ട് ചെയ്യുന്നതാണ്. എനിക്കൊന്ന് മാന്യ വല്ലതായിരിക്കണം. അപ്പുറത്ത് ആ പുഴയുടെ അപ്പുറത്ത് ധാരാളം കുതിരകളെ കാണാം. പോകുന്ന വഴി അടിപൊളി കേട്ടോ. നല്ല രസമുള്ള പുഴയും. ഇതാ ഫുള്ള് നമ്മൾ ഇതുപോലെ വാലി കൂടെയാണ് പോകുന്നത്. ആ, ഈ ഭാഗത്ത് കുതിര മാത്രമല്ല, ഇതാ ഒട്ടകങ്ങൾ. അവിടെ നിന്നൊരു ഒട്ടകം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിലേകൂടെ വന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന വഴി കൂടെയാണ് പോകേണ്ടത്. ഈ കാണുന്ന വഴി പോയിട്ട് ആ കാണുന്ന മല ഇടുക്കി കൂടെ പോകണം. അടിപൊളി കേട്ടോ. അവിടെ കുറേ ഒട്ടകങ്ങളുണ്ട്. വാവ്, ആലോചിക്കുന്നു കുഴിഞ്ഞു കുഴിഞ്ഞു പോവാണ് മരുഭൂമിയിൽ. നല്ല രസമുണ്ട്. കരിയേപ്പില പോലുള്ള കറിവേപ്പില പോലുള്ള ചെടിയും വലിയ വലിയ വൃക്ഷങ്ങളും. നല്ല അടിപൊളി. ഇത് വെള്ളമുണ്ട്. ഇവിടെയൊക്കെ പെട്ടുപോയാലും പ്രശ്നമില്ല, മനുഷ്യന്മാരും കാര്യമില്ല ഈ ഒരു ഭാഗത്തോട്ട്. പക്ഷേ പെട്ടുപോയാലും ഒരു പ്രശ്നമല്ല അല്ലേ കൂട്ടാ? ഏടാ ഏ സായിയൊക്കെ എനിക്കൊന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഞാൻ കുറച്ച് നേരം കുതിരയെ ഓടിച്ചു വന്നു. അതുകൊണ്ട് സായി എനിക്കൊന്ന് ഒരു ഒരു മണിക്കൂർ പുറകില്ല. കുട്ടാ ഓടിയോ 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 ഓടിയോ.
ഓടിവാ ഓടിവാ, വാ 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 വാ, ഓടിയാ ഓടിവാടാ. വാ, ഇവിടോട്ട് എത്തുമ്പോൾ നമ്മുടെ പുഴ ആകെ മാറിയതാ കുത്തനെ ഒഴുക്കായിട്ടിരിക്കുകയാണ്. വാ, അടിപൊളി കേട്ടോ, നിറഞ്ഞൊഴുകുന്ന പുഴ. പുഴയുടെ ഒഴുക്ക് അടിപൊളി. ഒരു കയാക്കിംഗ് ട്രിപ്പൊക്കെ പോകാൻ പറ്റിയൊരു പുഴ. ആ, സൂക്ഷിച്ചു സൂക്ഷിച്ചു സൂക്ഷിച്ചു, വാ വാ. ഇവിടെ ഫുള്ള് വെള്ളവും ഇതൊക്കെ ആയിട്ട് കിടക്കുവാണ്. നമ്മൾ പുഴ കടക്കാൻ വേണ്ടി പോവാണ്. Put him on his head like this. Above. Yeah. പോവാം, let's go. ആഴമുണ്ട്. ഓ, അവൻ വെള്ളത്തിൽ കളിക്കുകയാണ്. പോടാ പോടാ, എടാ പോ, വെള്ളത്തിൽ കളിക്കാതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, പോടാ പോ പോടാ, യാ പോ പോ. ഇവിടെ എപ്പോഴും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നതാണ്, അതുകൊണ്ടാണ് മണ്ണൊക്കെ ഇടിഞ്ഞത് അത് താഴോട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മനുഷ്യനില്ല. നമ്മൾ നെക്സ്റ്റ് വില്ലേജിലെത്തിയാൽ മാത്രമേ മനുഷ്യന്മാരെ കാണാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. അതോടൊപ്പം തൊട്ട് രണ്ട് പാലമുണ്ട് കേട്ടോ. അപ്പുറത്ത് ഞാൻ മാപ്പിൽ കണ്ടായിരുന്നു, ജോഗ്രഫി മാപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കിയിട്ടാണ് വന്നത്. ഒരു പാലം കുറുകെ ക്രോസ് ചെയ്യാനായിട്ടുണ്ട്. ഓ, ഇവിടുത്തെ ഒഴുക്കുണ്ടോ? വാ വാ വാ, സൂക്ഷിച്ചോ. ഓ, ഭയങ്കര ഒഴുക്ക് കേട്ടോ. അവിടെ അപകട ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ റോഡ് കാറൊന്നും വരൂല, കാരണം വണ്ടി ബ്ലോക്കായി കിടക്കുന്നു. ഇവിടെ ഇങ്ങനെ ഒരു പാത മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വിൻ്ററിന് വേണമെങ്കിൽ ചിലപ്പോൾ വണ്ടി ക്രോസ് ചെയ്യാൻ പറ്റിയാലേ. കണ്ടിട്ട് ഇന്ത വഴി ക്ലോസ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങോട്ട് നടക്കാനും പറ്റൂല, ഒന്നിനും പറ്റൂല എന്ന് തോന്നുന്നു. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. തന്നെ കുട്ടാ, വാ വാ വാ. അവിടെ ഫെൻസ് അടിച്ച് വെച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഡേഞ്ചറസ് ആയതുകൊണ്ട് അങ്ങോട്ട് വണ്ടികൾക്ക് ഒന്നിനും പോകാൻ പറ്റൂല എന്ന് തോന്നുന്നു. നിപ്പുണ്ട്. സലാം.
Okay.
We going to Arkoro, next village. No?
Нийсэн.
Which way?
I think it's possible go up.
This way? Why? Why? Because we walking.
Йоо.
There is our friend. No.
Тэгэхээр ингээд ийш шинж дээр нэгэд.
No, no, this easy.
Ийш болгүй. Явахгүй.
Please.
Which road?
Ийш бол no.
Why?
Ийш бол no.
Uh,
Opposite, go.
Ийш явахгүй.
Opposite. Why?
but
Тэр явж байгаа юм.
Яагаад байгаа юм бэ?
Huh?
Юу гэж юм? Хов.
Арсаа. Ийш ийш. Ховд.
Mongolia, Olgi, Olgi, Olgi.
uh, from Olgi?
Bainur, Erdenburen.
Багнуур Эрдэнэ баран гэж. Багнуур Эрдэнэ ингэж л явах явж зам байд юм биш.
Нэгээр явуулахгүй. Явуулахгүй нэгээр явуулах.
Oh my God.
Ийш бол өстой нөө.
Энэгээр
ഓഫീസിൽ നമ്മളെ വിളിച്ച് കയറ്റി ഇരുത്തി. ഊഫ്, അയ്യോ, ഇവിടെ എന്താന്തോ കേട്ടോ. ഇതാണ് ഇവരുടെ ഓഫീസ്.
这边要爆破，您知道吗？
我是旅行者，旅行者，旅行者呀。
啊，陆行者啊，旅游这种。
我是呃墨西哥，墨西哥，墨西哥，墨西哥，墨西哥，印度的。
啊，我我我问一下，
ഒരു ചൈനക്കാരനാണല്ലോ.
你们你你们就是属于这种旅行是吧？
ആ, പക്ഷേ ചുനാലി, ഒൽഗി, ബൈനൂർ, എർദങ്കോത്ത്.
啥吧？现在这块。
О тэглээ.
Hello.
Аа хоёр
Hello. Hello.
Hello.
Place has become a state protected area, so there is no chance to go this way. Sorry. Oh,
We come to a state protected area.
ഇവിടെ എന്തോ ഗവൺമെന്റിന്റെ എന്തോ പരിപാടിയുള്ള ഏരിയ ആണ്. No chance. No. Explosion എന്താ നടക്കുവാണ്. ഇവരുടെ എന്തോ സ്റ്റേറ്റ് ഫണ്ട് ചെയ്തിട്ടുള്ള എന്തോ പ്രോഗ്രാമാണ് കേട്ടോ. പട്ടാളക്കാരൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു. എന്താ അവർ കയറ്റാൻ സമ്മതിക്കുന്നില്ല, അങ്ങോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. അടിപൊളി റിവർ ഇവിടെയാണ് കേട്ടോ നമ്മൾ സ്റ്റക്കായി കിടക്കുന്ന സ്ഥലം. ഈ പരിപാടി നടത്തുന്നത് ദിസ് ചൊങ്കുവാ ചൊങ്കുവാ ചൈനക്കാർ. അവരുടെ അനുമതി ഉണ്ടെങ്കിലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അവർ സമ്മതിച്ചു. അവരെന്തോ എക്സ്പ്ലോഷൻ നടത്തി എന്തോ പരിപാടിയുണ്ട് കേട്ടോ അവിടെ. ഇങ്ങോട്ട് കയറ്റി വിടാൻ തന്നെ നമുക്ക് ഇവിടം വരെ വരാൻ പറ്റി, ഇതൊക്കെ കാണാൻ പറ്റി. അവിടെ എന്തൊക്കെയോ പരിപാടി അടക്കമാണ്. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു റിവറിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു വഴിയുണ്ട്. പക്ഷേ അവർ നമ്മളെ പോകാൻ സമ്മതിക്കൂല. അവിടെയും തൊട്ടപ്പുറത്ത് ആ വാലി കഴിഞ്ഞോട്ടുള്ള അങ്ങോട്ടെല്ലാം ഭാഗം ഫുള്ളിങ്ങനെ പൊട്ടുവാണ് കേട്ടോ. ബോംബ് പൊട്ടുന്ന പരിപാടിയുള്ള എന്തോ നടക്കുവാണ് ഇവിടെ കേട്ടോ. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന what are they mining?
ഓക്കെ, അവർ നമ്മളെ ഫോട്ടോ എടുക്കുവാണ്. നമ്മുടെ കുതിരയുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണെന്ന്. ഓ ആ നിന്നെ കേറ്റൂലാന്ന്, നിന്നെ കേറ്റൂലോന്ന്. അവിടെ മൈനൊന്നും അല്ല, വാ പോവാ വാ. അവിടെ ഡാം പണിയുവാണ് അവർ. ഡാമല്ല, ഹൈഡ്രോ ഇലക്ട്രിക് പവർ. വാടാ, അവിടെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്രൊജക്റ്റ് നടക്കുന്നതുകൊണ്ട് അവർ നമ്മളങ്ങോട്ട് വിടില്ല. ഇവരുടെ കുറേ ഓഫീസേഴ്സൊക്കെ വന്നു. അപ്പം നമ്മളിനി എന്തായാലും തിരിച്ച് കരയിലോട്ട് പോകുന്നു. കരയിലല്ല, നമ്മളിനി നെക്സ്റ്റ് പ്ലാന് ഇവിടെ ഉള്ള എട്ട് കിലോമീറ്റർ ഇങ്ങനെ അവർ കടത്തി വിടില്ല. അപ്പോൾ ഈ കാണുന്ന മലനിരകളില്ലേ, ആ മലനിരകൾ നമ്മൾ ക്രോസ് ചെയ്ത് പുറകിലൂടെ പോകണം. അത് രണ്ട് ദിവസം എടുക്കും. അപ്പോൾ ചെറിയ ഇതല്ല, നമ്മൾ മലനിര ക്രോസ് ചെയ്യണമെന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല, വലിയ കാര്യവുമാണ്. വാ വാ പയ്യെ വാ. നമ്മൾ പാടുപെട്ട് ഇവിടം വരെ വന്നത് വേസ്റ്റായി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല രസമുള്ള റൂട്ടായിരുന്നു, നല്ല മനോഹരമായിട്ടുള്ള വഴികളായിരുന്നു. സമയമില്ല, അതാണ് വേറൊരു കാര്യം. എന്തായാലും നമ്മൾ തിരിച്ചു പോവാം. പുഴ കാണുമ്പം മാത്രം അവന് വിരുവിരിപ്പ് കൂടും. പുഴ ക്രോസ് ചെയ്യാം. ഏ ഏ നമുക്ക് എങ്ങനെയെങ്കിലും മുന്നിൽ കാണുന്ന ആ കാണുന്ന റിവർ ക്രോസ് ചെയ്യണം. പക്ഷെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. നമ്മൾ കുറേ സ്ഥലത്ത് നോക്കുമ്പോൾ ഭയങ്കര ഡീപ്പാണ്, കുതിര മുങ്ങിപ്പോകുന്ന ആഴമുള്ള ഭാഗങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഒരു ഐഡിയ ഇല്ലാതെ ഇരിക്കുകയാണ് കേട്ടോ. എവിടെ നമ്മൾ കുതിരയെ കൊണ്ട് ഇറക്കുമെന്ന്. നമുക്ക് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ വേണം. ആ കാണുന്നതാണ് നമ്മുടെ റിവർ, കണ്ടില്ലേ? ഇത് ക്രോസ് ചെയ്ത് വേണം അപ്പുറത്ത് പോകാൻ. അതാണെങ്കിൽ കുറേ ഒട്ടകങ്ങളുണ്ട്, ഫുൾ ഒട്ടകങ്ങളാണ്. മാത്രമല്ല അതുകൊണ്ട് അവിടെ ഒരു അവിടെ ഒരു ചെറിയൊരു യോട്ടും ഉണ്ട്. പുഴ ക്രോസ് ചെയ്യാൻ വേണ്ടി കുറേ നേരമായിട്ട് നോക്കുവാണ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഒരു വഴിയും കറക്റ്റ് വഴിയൊന്നും നടക്കുന്നില്ല. നമ്മൾ നോക്കട്ടെ ഇതിലെ കൂടെ പോകാൻ പറ്റുമെന്ന്. ഈ കാണുന്ന പുഴയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ചെറിയ പുഴ അല്ല സംഭവം, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാനായിട്ട് ഇവന്മാർ സമ്മതിക്കുന്നില്ല. കാരണം ഫുള്ള് ഇവിടെ മഡിൽ താന്നു പോവാണ് കാലെല്ലാം. ക്രോസ് ചെയ്യാൻ ഒരു നിർവാഹമില്ല. ലാസ്റ്റ് ഒരു അപ്പൂപ്പൻ്റെ അടുത്ത് സഹായം ചോദിച്ചു. അപ്പൂപ്പ ആ വഴി പറഞ്ഞു തരാൻ പറഞ്ഞു. അപ്പൂപ്പൻ നമ്മൾ നടത്തി കൊണ്ടുപോവാണ് പുഴ കടത്താൻ വേണ്ടി. ഏതോ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. വാടാ. ഓക്കെ റഹ്മത്ത്, സലാം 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 അലൈക്കും.
Алекс.
ആ ഓക്കെ റഹ്മത്ത് റഹ്മത്ത്. അവരുടെ ഹട്ടിലോട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്തു. വഴി കാണിച്ചു തരാൻ പറഞ്ഞിട്ട് നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. ഓ ആണ് കേട്ടോ. ഇത് വരട്ടെ റഹ്മത്ത്.
Rama
Бізге аударып берші.
എൻ്റെ ചന്തി വേദന എടുക്കുന്നു. ഓ
Қайдан келесіздер, кімсіз деп айтса сұрашы, мен телефонды берейін.
Жол тіл білмейді.
Мына
Hello, salam.
I it's, it's opposite the camera. Um.
Uh, hi.
Ан-
Hi.
Do you speak English? Wow, Where are you right now?
A little.
What?
Where are you?
Where are you?
We are in your home.
Ah, yes, yes, I know.
Where are you? Where are you?
I'm, I'm in Ulgi.
Oh, oh, okay, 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 okay.
Ah, Ulgi,
We coming from Olgi.
Андағы менің әкесі.
We coming from Olgi. From Olgi to Bainun, Bainun to uh, Elgan Huren. But Elgan Huren road block, block.
Ah, okay, okay.
Road close, road close. So we have to cross the river now. Then tomorrow go to mine, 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 Miangat, Miangat tomorrow.
Ah, okay, okay. Where are you from?
I'm from India. She from Mexico.
from Mexico.
Uh, you can sleep home.
You can we can sleep home. Thank you so much.
Uh-huh.
Yeah, we will. Yeah, and tomorrow we start our journey.
Okay.
പുള്ളിക്കാരിയുടെ മകളാണ്, മക്കളാണ്. Thank you, thank you, thank you. എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അവരുടെ അച്ഛന് മോളുടെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു അവരുടെ ഫേവറേറ്റ് ഫുഡ് എന്താണെന്ന് ചോദിക്കാനെന്ന് കേട്ടോ.
Сен сөйлесе.
ഇവിടെ ഫേവറേറ്റ് ഫുഡൊന്നും ഇല്ല, ഇവിടെ ആകെ ഇവർക്ക് ബ്രെഡും ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ അവർ നമുക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. അവിടെ താണ്ട് ചായ ഉണ്ടാക്കുന്നു ചൂട് അടുപ്പിൽ. ഇവിടെ എല്ലാവരും ഇവര് ഇൻസ്റ്റാ ഫേസ്ബുക്കുകളിലാണ് കേട്ടോ ഇവർ ഉപയോഗം കൂടുതലും. മെസ്സഞ്ചർ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുവാണ്.
Біз ол жаққа барғанымызда полиция бізді қайтарды.
നല്ല ആൾക്കാർ.
Олар бұл жолмен жүре алмайсың айтты дейді. Енді Миңғытқа, Хоптаға баруымыз керек.
ഇന്നത്തെ അന്തിയുറക്കം നമ്മൾ ഇവിടെയാണ് കേട്ടോ. സുന്ദരോ ചുഞ്ചിരാ എന്റെ ബാവാച്ചി. ഊ, ഊ. ചില സമയത്ത് എനിക്ക് ഇവനെ ഇടി കൊടുക്കാൻ തോന്നും, ചില സമയത്ത് എനിക്ക് പാവം തോന്നും കേട്ടോ. ചില സമയത്ത് ചുക്ക് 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 ചുക്ക്. അവന് പാവം. നീ ഉണ്ടാ, നീ എന്റെ കുട്ടനാ. അവന് കുശും പോകുന്നുണ്ടാ കേട്ടോ. ഇവിടെ അവർ മീറ്റ് ഉണക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ് കണ്ടോ. ഇതുപോലെ അവർ മീറ്റ് സംഭവങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടി ഇവിടെ ഡ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അകത്തോട്ട് ഓ പൂച്ച. നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കുവാണ്. ഞാൻ പറഞ്ഞു സൂത്ത് നോ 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 no സൂത്ത് no. സൂത്ത് എന്ന് പറഞ്ഞാൽ പാലാണ്. പാലൊഴിച്ചിട്ടാണ് ഇവരുണ്ടാക്കുന്നത്. ഇവിടെ നമുക്ക് എന്തൊക്കെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെന്താ?
Precioso.
Ана чай
Es un gatito divino.
ഇതെന്തോ Milk product ആണ് കേട്ടോ. ഒരു പുളിച്ച ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കൊള്ളാം.
Guapo, guapo. Guapo, guapo, guapo. Too much.
ഒരു Full ചാക്കിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്.
<laughs> Too much.
എല്ലാ മൂന്ന് ദിവസം ഇവർ ഒരു കുട്ടയ്ക്ക് ഉണ്ടാക്കും ഇത്. കാരണം ഇവരുടെ പ്രധാന ഭക്ഷണം ഇതാണ്.
But they have like a big stomach.
Нан борсық.
നമ്മൾ ഇവരുടെ ടെന്റിന്റെ അടുത്ത്, നമ്മുടെ യുട്ടിന്റെ അടുത്ത് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ കുതിരയെ കെട്ടാൻ വേണ്ടി പോവാണ്. നല്ല തണുപ്പ് കേട്ടോ. ഇവിടെ സൂര്യൻ അസ്തമയം. അവിടെ അമ്മ പാലിറക്കാൻ വേണ്ടി തൊട്ടടുത്ത് അവിടെ പാലിറക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അവിടെ പുള്ളിക്കാരിയുടെ മോള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വീഡിയോ കോളിൽ. ഇവരുടെ വണ്ടിയാണ്, ഇവർ ഉപയോഗിക്കാത്തതുകൊണ്ട് ഇങ്ങനെ അടച്ചിട്ടേക്കുവാണ്. എനിക്കൊന്ന് വിന്ററിന് ഇവർ മാറുമെന്ന് തോന്നുന്നു ഇവിടെ നിന്ന്. അവരുടെ വേറൊരു കാറ് നമ്മളിവിടെ ഇടുവാണ്. കുതിരയാ, രാത്രി പോവില്ലാന്ന് വിചാരിക്കുന്നു. പാലിറക്കമാണ്, നല്ല പാലുണ്ടല്ലോ. ആ ഗുഡ്. ഇവിടെ താണ്ട വേറെ പാലിറക്കാൻ വേണ്ടിയുള്ള പശുക്കളൊക്കെയാണ് കേട്ടോ.
Сүт, е, сүт, молоко.
സൂത്ത് സൂത്ത്.
Ұн салады деп айтпайсың ба, сорпаға ұн қосады деп.
ഇവിടെ എന്തോ ഉണ്ടാക്കുവാണ് കേട്ടോ.
Okay, one minute. <laughs>
<laughs> Okay.
Бүйтіп ана сорпаға бүйтіп.
അവരെന്തോ ഉണ്ടാക്കുവാണ് കേട്ടോ. ഇവിടെ ചൂടാക്കുവാണ്.
Parece tortilla.
Мына не,
Секеміз испанай.
Actually, this is look like la like shawarma.
әше тик ток
<laughs>
നമ്മുടെ റൊമാലി റൊട്ടി പോലത്തെ എന്തോ ഒരു സാധനം, സ്പെഷ്യൽ സാധനം കേട്ടോ.
Yes, this look like we what we have like tortilla.
മംഗോളിയയിൽ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം കഴിക്കാൻ പറ്റി പറ്റുന്നത്.
Really similar look like. I can show you because we, we take pictures.
പാസ്തയാണോ ഉണ്ടാക്കുന്നത് ഇനി?
So maybe maybe you can know them.
Ah, okay, okay. Take pictures.
Yes.
Maheen Maheen
Мах бах
<laughs>
Maheen Maheen.
Былай жазыла ма?
Yes yes yes, Maheen. നമ്മുടെ മീറ്റ് ആണെന്ന് തോന്നുന്നു. അവിടെ cook ചെയ്തെടുത്തു.
Мама, интернеттен бар ғой, бір айда төрт жүз мың доллар табуға болады екен.
А,
അവിടെ അമ്മയും മോളുമായിട്ട് നമുക്ക് ഫുള്ള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. Wow,
This is meat.
Okay, yes, yes, yes.
this is meat. Yes yes
Mm-hmm.
мынау е, мынау е, ет челпек дегенді айттық қой.
yes, we know we know.
Мынандай ет болады, челпек болады.
Oh, meat.
Сарымсақ тура.
Have vegetable, but now <laughs>
ഇവിടെ പാസ്തയാണ് കേട്ടോ ഇവരുണ്ടാക്കുന്നത്.
Е, мынандай тамақ істеп жатыр деп айттым.
അതും ഈ മീറ്റുമായിട്ടാണ് കഴിക്കുന്നത്.
Көже, сорпа, ет, ұн салады.
പിന്നെ ഇവിടെ ചേട്ടൻ സവാള ഉള്ളി അരിയാണ്, ഗാർലിക് സവാളയാണ്.
Е, ана сарымсақ турап жатыр деген айттым ба?
So enjoy, bye bye,
eat well, eat well.
Е, енді е,
Bye bye, eat your meal.
thank you thank you.
Bye.
е, жақсы тамақтаныңыздар
See you.
See you.
де.
<laughs> എന്നെ നമ്മുടെ ഉമ്മ വിളിക്കുകയാണ് കേട്ടോ. Maheen Maheen Maheen.
Жа, жақсы тамақтаныңыздар де.
Eat well and relax.
Yes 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 yes, thank you. ഇറച്ചി അരിഞ്ഞരിഞ്ഞിടുന്ന കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇനി അവർ കൈ ഇതുപോലെ കഴിക്കും.
Ана немеде кеңесіп жатыр.
ഒരു ഇറച്ചിയുടെ എല്ല് വരെ ഒരു
Е, Иә. Жоқ, өзі керек ақшаны шетінен алсаң бітті ғой, соны бізге сондай ақша алдым деп айта сал.
ഫുള്ള് എല്ല് മാത്രമാക്കി വയ്ക്കും കേട്ടോ, കമ്പ് വരുവാക്കി വയ്ക്കും. ഇതിലും കുറേ മീറ്റുണ്ട്
Жаныңда кім бар, ей, ақша шашып кеткен?
കണ്ടില്ലേ. എല്ലുകൾ ഫുള്ള് കഴിച്ച് ഭക്ഷണം കഴിഞ്ഞ് പഞ്ചസാര ഇട്ട് ഇവർ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്.
Ана қараса, е, сөйтіп, о, айран.
നമ്മുടെ പുളിച്ച ഐരൺ ഐറനാണ്. ഐറൺ എന്ന് വെച്ചാൽ നമ്മുടെ തൈര്.
Айран.
അവർ കിച്ചൺ ഹട്ടല്ലാതെ കിടക്കുന്ന ഹട്ടിലോട്ട് നമ്മളെ കൊണ്ടുവന്നു. വാവ്, ഇതാണ് കേട്ടോ ഇവരുടെ കിടക്കുന്ന ഹട്ട്.
Too big.
നമുക്ക് വേണ്ടി ഇവിടെ ബെഡൊക്കെ ഒരുക്കുവാണ്. നമ്മളിവിടെ കട്ടിൽ കിടക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല കട്ടിൽ കിടക്കുന്നില്ല, നമ്മൾ തറയിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അയ്യോ, ഇന്ന് നല്ല ലോങ് ഡേ ആയിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഇനി എന്താ, ഇനിയൊന്നും പറയാനൊന്നുമില്ല, ഇനി കിടക്കുവാണ് കേട്ടോ.
Are you very clear?
ഞാനപ്പോൾ എന്തായാലും വീഡിയോ വെച്ച് നിർത്തുവാണ്. രാത്രി പുറത്തിറങ്ങുമ്പോൾ ഈ മേഘങ്ങളും നക്ഷത്രങ്ങളും മലകളും കാണാനുള്ളൊരു ഫീലുണ്ട് കേട്ടോ, അത് വേറൊരു ലെവലാണ്. അതിന് പിന്നെ എല്ലാ ദിവസവും കണ്ട് കണ്ട് എനിക്ക് ശീലമായി. ഇന്ന് ഞാൻ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റൊരു എല്ലാവർക്കും ബൈ ബൈ.